ക്ലാസ് എടുക്കുന്നതിനിടെ സഹപാഠിയോട് സംസാരിച്ചതിന് വിദ്യാർത്ഥിയെ അധ്യാപകൻ മർദ്ദിച്ചതായി പരാതി. മേപ്പയ്യൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. കുട്ടിയുടെ വലത് കൈയിലെ തോളെല്ലിനാണ് പരിക്കേറ്റത്. മർദ്ദനത്തിനിടെ അധ്യാപകന്റെ വാച്ച് പൊട്ടി താഴെ വീണെന്നും വിദ്യാർത്ഥി പറയുന്നു. ഇന്നലെ രാവിലെ 11:30-ഓടെയാണ് സംഭവം. ക്ലാസ് നടക്കുന്നതിനിടെ കുട്ടി തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയുമായി സംസാരിച്ചതിനെ തുടർന്ന് കണക്ക് അധ്യാപകനായ അനീഷ് അടിച്ചെന്നാണ് പിതാവ് പറയുന്നത്. കൈകൊണ്ട് തോളെല്ലിന് അടിക്കുകയും കൈ മടക്കി ഇടിക്കുന്ന രീതിയിൽ അനുഭവപ്പെട്ടതായും വിദ്യാർത്ഥി പറയുന്നു.
മേപ്പയ്യൂർ ഹൈസ്കൂളിലെ അനീഷ് എന്ന അധ്യാപകന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ മണിയൂർ സ്വദേശിയായ ഒമ്പതാം ക്ലാസ്സുകാരന്റെ പിതാവ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കും.
എന്നൊരു ഇന്നലെ വൈകിട്ടാണ്, ഒരു 3 മണിക്കാണ് അവിടെയുള്ള ഒരു ദിനേശ് മാഷ് വിളിക്കുന്നത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ തന്നെ മാഷ് ഇങ്ങോട്ട് പറഞ്ഞു, ഇങ്ങനെ മകൻ്റെ മാഷ് അടിച്ചിട്ട് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. കയ്യിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ചെറിയ ചതവ് സംഭവിച്ചിട്ടുണ്ട്. ഒരു ENT ഡോക്ടറെ കാണിച്ചില്ല, സോറി, ഓർത്തോനെ കാണിച്ചപ്പോൾ ചതവുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, പ്ലാസ്റ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ശബരിമലക്ക് മാലയിട്ടുകൊണ്ട് 6-ാം തീയതി പോകേണ്ടത് കൊണ്ട് ഇപ്പം പ്ലാസ്റ്റർ ഉണ്ട, തൽക്കാലം സ്പ്രിങ് മാത്രം ഇട്ടാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞതാണ്. അപ്പോൾ പിന്നീട് അന്വേഷിച്ചപ്പോൾ ഈ അധ്യാപകനാണ് അടിച്ചത്. ഈ മാരകമായിട്ടുള്ളൊരു പരിക്ക് തന്നെയാണ്. ഷോൾഡറിനൊക്കെ ഇങ്ങനെ അടിച്ച് എല്ല് പൊട്ടുന്ന രീതിയിൽ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെ പരിക്ക് പറ്റുന്ന രീതിയിൽ അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യമായിട്ടുള്ള സംഭവം തന്നെയല്ലേ. മകനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ക്ലാസ്സിൽ നിന്ന് അവര് രണ്ട് സ്വാമിമാർ തമ്മിൽ സംസാരിച്ചോ എന്നാണ് പോണത്, അങ്ങനെ എന്തോ സംസാരിച്ചു. ആ ക്ലാസ്സിൽ നിന്ന് മാഷ് ക്ലാസ് എടുക്കുമ്പോൾ സംസാരിച്ചതിന്റെ പേരിലാണ് അടിച്ചത്. അടിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന് ശേഷം അവൻ്റെ പെന്ന് താഴെ പോയിട്ടുണ്ടായിരുന്നു. അത് കുനിഞ്ഞെടുക്കുമ്പം ബാക്കിൽ നിന്നാണ് ഇവൻ്റെ ഈ തോളിലേക്ക് ഷോൾഡറിലേക്ക് അടി വരുന്നത്. ആ രണ്ട് തവണ അടിച്ച്. രണ്ടാമത്തത് പറയുന്ന അടിച്ചതായിരിക്കില്ല എന്നൊന്ന് കൈമടക്കി ഇടിച്ച പോലെ തന്നെയാണ് തോന്നിയത്. ആ സമയത്ത് അയാളെ വാച്ചടക്കം പൊട്ടിത്തെറിച്ചു പോയിട്ടുണ്ട് മാഷ് എന്നാണ് മകൻ പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കുകയും അവിടുത്തെ ഓർത്തോ സർജൻ ചിന്മയ് സാറിനെ കാണുകയും പരിക്കും മരുന്നും കാര്യങ്ങളൊക്കെ തരികയും ഒരാഴ്ചയൊക്കെ റെസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കാണിക്കാനാണ് പറഞ്ഞത്. എന്തായാലും ഈ രീതിയിൽ ഇങ്ങനെ അധ്യാപകന്മാർ പോകുന്നതിൽ ശരിയായ രീതിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
എവിടെ പരാതിപ്പെട്ടോ? പോലീസിൽ പരാതി കൊടുത്തോ?
അതെ, പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. DO പരാതി കൊടുക്കാൻ പോവാണ്. DD, sorry, DDക്ക്.
ആ, അതെ, ചൈൽഡ് ലൈനിലേക്കും പരാതി കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നാണ് ഞാൻ മറ്റുള്ള കുട്ടികളൊക്കെ അന്വേഷിച്ചപ്പോൾ അറിയുന്നത്, ഈ മാഷയുടെ പല കുട്ടികളെ ഇതുപോലെ തന്നെ ക്ലാസ്സിൽ മർദ്ദിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്ക് ഇന്ന് കിട്ടിയ അറിവ്. വ്യക്തമല്ല, എന്നാലും കുട്ടികൾ പറഞ്ഞൊരു അറിവുണ്ട്. ചില രക്ഷിതാക്കളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിന്റെ ഇതിന് ശേഷമുള്ള കാര്യങ്ങൾ ഞങ്ങൾ തെളിവ് എന്തായാലും കാണിക്കും.
അധ്യാപകൻ ഇങ്ങനെ കുട്ടികളെ അടിക്കാറുണ്ട് എന്നാണ് കുട്ടികളിൽ നിന്ന് കിട്ടുന്ന വിവരം.
അതെ, ചില കുട്ടികൾ പറയുന്നത് ചില രക്ഷിതാക്കൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് വഴിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ, പ്രത്യേകിച്ച് ഇയാളെ ക്ലാസ് ഒട്ടും മനസ്സിലാവുന്നില്ല എന്നുള്ളത് പരാതി പരക്കെ നേരത്തെയുണ്ട്.
ഏത് വിഷയം എടുക്കുന്നു?
കണക്കിന്റെ, മാത്സിന്റെ മാഷ്. അവന് നേരത്തെ വലിയ പഠന രീതി ആളല്ല, എന്നാലും കണക്കിലും ഹിന്ദിയിലും കുറച്ച് മുമ്പിലായിരുന്നു. ഹിന്ദിയും കണക്കും നന്നായിട്ട് ചെയ്യായിരുന്നു. പക്ഷേ ഇയാളെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തതിന് ശേഷം കണക്ക് ഒരു കണക്കായി, തീരെ താഴെ താഴേക്ക് പോയിട്ടുണ്ട്.
സംഭവത്തിൽ മേപ്പയ്യൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. spotKerala, മേപ്പയ്യൂർ.